ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ വ്യവസ്ഥാ നിയമം എന്നുള്ള പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ എല്ലാ വിന്യാസങ്ങൾക്കും തുടക്കമായിരിക്കുന്ന ഒരു വിന്യാസമാണ്. അതായത് അതാണ് സംഘാടന വിന്യാസം എന്ന് പറയുന്നത്, ഓർഗനൈസേഷണൽ പാറ്റേൺ എന്ന് പറയുന്നത്. ഓർഗനൈസേഷണൽ പാറ്റേണിനെ കുറിച്ച് നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്: Organizational pattern shapes systems through purpose, order and evolution. സംഘാടന വിന്യാസം. വിന്യാസങ്ങളിൽ ഏറ്റവും ആദ്യത്തെ സംഘാടന വിന്യാസമാണ്. ഒരു വ്യവസ്ഥയെ ആ വിധത്തിൽ രൂപീകരിക്കുന്നത് സംഘാടനമാണ്. ഉപരിവ്യവസ്ഥയുടെ ഗുണപരമോ അല്ലാത്തതോ ആയ ബോധമാണ് ഓരോ സംഘാടനത്തിന്റെയും ആദികാരണം. ഇതര വ്യവസ്ഥാതലങ്ങളുടെ ആവശ്യങ്ങളും അണിചേർത്തുകൊണ്ടാണ് സംഘാടനം സംഭവിക്കുക. ഉപരിവ്യവസ്ഥകൾ പ്രേരിതമായും സഹവ്യവസ്ഥകൾ യൗക്തികമായും ഉപവ്യവസ്ഥകൾ സ്വയവും സംഘാടനത്തിൽ പങ്കാളിയാകുന്നു. ഓരോ സംഘാടനത്തിനും പിറകിലും ഉപരിവ്യവസ്ഥയുടെ ഒരു നിർദ്ദിഷ്ട ഉദ്ദേശ്യമുണ്ടായിരിക്കും. ആ ഉദ്ദേശ്യം സാധൂകരിക്കാനുള്ള ഭൗതിക ഉപകരണ നിർമ്മിതിയാണ് സംഘാടനത്തിൽ സംഭവിക്കുന്നത്. ഘടന, സ്ഥിതി, ശേഷി, പ്രവർത്തനം, അനുരൂപനം, പരിവർത്തനം, ദിശ, ആക്കം, ഗതി എന്നിങ്ങനെ ഒട്ടേറെ സ്വഭാവ ഗുണങ്ങൾ സംഘാടനത്തിലൂടെ നൈസർഗികമായി വ്യവസ്ഥയിൽ പ്രത്യക്ഷമാകുന്നു. രൂപീകരണം, നിർദ്ധാരണം, അരൂപീകരണം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളായി സംഘാടനം അതിന്റെ ചാക്രികത പൂർത്തിയാക്കുന്നു. അപ്പോൾ ഇതാണ് സംഘാടനത്തെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. ഈ വിന്യാസങ്ങൾ എന്ന് നമ്മൾ ഇന്നലെ സംസാരിച്ചല്ലോ. വിന്യാസങ്ങളിൽ ആദ്യത്തേത് സംഘാടനമാണ്. നമ്മൾ വ്യവസ്ഥാ നിയമത്തിന്റെ വിന്യാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ സംഘാടനത്തെക്കുറിച്ച് നമ്മളങ്ങനെ ആദ്യമേ കയറി പറയാറില്ല, അല്ലെങ്കിൽ അതൊരു വിന്യാസമായിട്ട് പലപ്പോഴും എടുക്കാറുമില്ല. പക്ഷെ Olympuss അനുസരിച്ച് ഈ സംഘാടനം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയെ വ്യവസ്ഥയാക്കി മാറ്റുന്നത് തന്നെ സംഘാടനമാണ്. അതുകൊണ്ട് തന്നെ പ്രൈം ഇമ്പോർട്ടൻസ് ഇതിന് കൊടുത്തേ പറ്റൂ. ഒരു വ്യവസ്ഥയെ ആ വിധത്തിൽ രൂപീകരിക്കുന്ന പ്രവർത്തനത്തെ, സംവിധാനത്തെ, ബോധത്തെയാണ് ഈ സംഘാടനം എന്ന് പറയുന്നത്. നമുക്കറിയാം, സംഘടിപ്പിക്കുക എന്നുള്ളത് ചുറ്റുപാടുമൊന്നും വേണ്ടതെല്ലാം ചേർത്ത് വെച്ച്, ചേർത്തിണക്കി, കോർത്തിണക്കി അതിങ്ങനെ ആ രൂപത്തിലേക്ക് ആക്കുന്ന ഒരു പ്രക്രിയയാണ് സംഘാടനം എന്ന് പറയുന്നത്. ഇപ്പോൾ നേതാക്കന്മാര് അണികളെ ചേർത്തിണക്കി ഒരുമിച്ച് നിർത്തും, അതിനെ സംഘാടനം എന്ന് പറയും. അണികളെല്ലാം മോട്ടിവേറ്റ് ചെയ്ത് ഒരു ദിശയിലേക്ക്, അവരുടെ മനോവികാരങ്ങൾ ഒരു ദിശയിലാക്കി, പ്രവർത്തനങ്ങളൊക്കെ ഒരു ഏകീകരിച്ചുകൊണ്ട്, ആ പ്രവർത്തനങ്ങൾക്ക് ഒരു ഒരു ഏകതാളം നൽകിക്കൊണ്ട്, പരസ്പരമുള്ള ഒരു ബോണ്ടിങ് നൽകിക്കൊണ്ട് അവരെ മുൻപോട്ട് നയിക്കുമ്പോഴാണ് ആ സംഘടന അല്ലെങ്കിൽ ആ പ്രസ്ഥാനം മുൻപോട്ട് പോവുക. അപ്പോൾ നേതാവാണ് ഈ ആശയം കൊണ്ട് അതിനെ ന്യൂക്ലിയസ് ആയിട്ട് വർത്തിക്കുന്നത്. ആ നേതാവ് അണികളെ ചേർത്തിണക്കി മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെ സംഘാടനം എന്ന് പറയും. ആ വിധത്തിൽ ഏതൊരു വ്യവസ്ഥയും, ശരീരം എന്നുള്ള വ്യവസ്ഥയായിക്കോട്ടെ, ഒരു ഒരു അണു അല്ലെങ്കിൽ ആറ്റം എന്ന് പറയുന്ന ഒരു അവസ്ഥയായിക്കോട്ടെ, അതല്ലെങ്കിൽ ഈ പ്രപഞ്ചം എന്നുള്ളൊരു അവസ്ഥയായിക്കോട്ടെ, ഏതൊരവസ്ഥയാണെങ്കിലും ആ വ്യവസ്ഥയെ ആ വിധത്തിൽ രൂപീകരിക്കുന്നത് സംഘാടനമാണ്. ഉപരിവ്യവസ്ഥയുടെ ഗുണപരമോ അല്ലാത്തതോ ആയ ബോധമാണ് ഓരോ സംഘാടനത്തിന്റെയും ആദ്യ കാരണം. ഇപ്പൊ എന്റെ ശരീരം ഉണ്ടല്ലോ, എന്റെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ട്, ശരീരപ്രവർത്തനങ്ങളുണ്ട്, ശരീരത്തിന് പല ആവശ്യങ്ങളുണ്ട്, ശരീരത്തിന് ചില ഗുണങ്ങൾ, ആട്രിബ്യൂട്ട്സ് ഉണ്ട്. ഈ ആട്രിബ്യൂട്ടലായിട്ടുണ്ടാകുന്ന ഈ പ്രവർത്തനങ്ങൾ, ആവശ്യങ്ങൾ, ഒരു ആട്രിബ്യൂട്ടും ഇല്ലെങ്കിൽ അപ്പോൾ ചില പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെ ഈ ഗുണപരമോ അല്ലാത്തതോ ആയ ബോധം എൻ്റെ ശരീരത്തിനുണ്ടല്ലോ, ആ ബോധമാണ് എൻ്റെ ശരീരത്തിലെ അവയവങ്ങളെ തീരുമാനിക്കുന്നത്. നമ്മളിത് ഗയ്യാബോധത്തെക്കുറിച്ച് സംസാരിച്ച സമയത്ത് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഉപരിവ്യവസ്ഥയുടെ ബോധമാണ് ഉപവ്യവസ്ഥയുടെ ബോധമായിട്ടോ അസ്തിത്വമായിട്ടോ തന്നെ മാറുന്നത്. അപ്പൊ അതുപോലെ എൻ്റെ ശരീരമാണ് എൻ്റെ ശരീരത്തിലെ അവയവങ്ങളുടെ അല്ലെങ്കിൽ കലകളുടെ അല്ലെങ്കിൽ കോശങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകുന്നത്. അപ്പൊ എൻ്റെ ശരീരത്തിന്റെ ആവശ്യമാണത്. ആവശ്യമെന്നുള്ളത് എൻ്റെ ശരീരത്തിന്റെ ബോധമാണ്. ആ ബോധമാണ് എൻ്റെ ഉപ ഉപവ്യവസ്ഥകളുടെ രൂപീകരണത്തിന് കാരണം. അപ്പൊ അതാണ് ആദ്യ കാരണം എന്ന് പറയുന്നത്. ഇതര വ്യവസ്ഥാ തലങ്ങളുടെ ആവശ്യങ്ങളും അണിചേർത്തുകൊണ്ടാണ് സംഭാ സംഘാടനം സംഭവിക്കുക. എന്താണ് ഇതര വ്യവസ്ഥാ തലങ്ങൾ? ഇപ്പൊ ഞാനെന്ന് പറയുന്നത് എൻ്റെ അവയവത്തെ എടുക്കുക, എൻ്റെ ഹൃദയം എടുക്കുക. ആ ഞാനെന്ന് പറയുന്നത് അതിന്റെ ഉപരിവ്യവസ്ഥയാണ്. ഹൃദയത്തിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഞാനെന്ന് പറയുന്നത് അതിന്റെ ഉപരിവ്യവസ്ഥയാണ്. ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം കരൾ എന്ന് പറയുന്നത് അതിന്റെ സഹവ്യവസ്ഥയാണ്. അതുപോലെ തന്നെ മറ്റൊരു വ്യവസ്ഥ. അതിനകത്തെ ഹൃദയത്തിനകത്തെ പേശികൾ എന്ന് പറയുന്നത് അതിന്റെ ഉപവ്യവസ്ഥയാണ്. അപ്പൊ ഉപരിവ്യവസ്ഥ, സഹവ്യവസ്ഥ, ഉപവ്യവസ്ഥ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ, അതാണ് ഇതര വ്യവസ്ഥകൾ എന്ന് പറയുന്നത്. ഉം ഇവരെ ഇവ കൂടെ ചേർത്തുകൊണ്ടാണ് ഈ ഹൃദയത്തിന്റെ രൂപീകരണം സംഭവിക്കുന്നത്. അതായത് ഒരു വ്യവസ്ഥയുടെ രൂപീകരണം ഉപരിവ്യവസ്ഥയും സഹവ്യവസ്ഥയും ഉപവ്യവസ്ഥയും കൂടെ ചോർ ചേർന്നുകൊണ്ടാണ് ഉണ്ടാകുന്നത്. പക്ഷെ പരമമായ ആവശ്യം ഉപരിവ്യവസ്ഥയുടെ ആയിരിക്കും. ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അതുണ്ടാക്കുക. അതായത് ഒരു വീട്ടിലെ അച്ഛന്റെ അല്ലെങ്കിൽ കാരണവരുടെ കാഴ്ചപ്പാട് പ്രകാരം വീടുണ്ടാക്കുന്നു. ആ വീടുണ്ടാക്കുന്ന സമയത്ത് അടുത്ത വീട്ടുകാരുടെ ഒപ്പീനിയൻ കൂടെ ചോദിക്കും. ആ വീട്ടിനകത്ത് ജീവിക്കാൻ പോകുന്ന കുഞ്ഞുമക്കളുടെ അഭിപ്രായങ്ങളും ചോദിക്കും. തീരുമാനം എടുക്കുന്നതും നടപ്പിലാക്കുന്നതും കാരണവരാണ്. അതുപോലെ ആ ഇതര വ്യവസ്ഥാ തലങ്ങളുടെ ആവശ്യങ്ങളും അണിചേർന്നുകൊണ്ടാണ് സംഘാടനം സംഭവിക്കുക. അവരുടെ ആവശ്യങ്ങളെ പരിഗണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉപരിവ്യവസ്ഥകൾ പ്രേരിതമായിട്ടാണ് ഈ സംഘാടനത്തിൽ പങ്കാളിയാവുക. ഉപരിവ്യവസ്ഥ എപ്പോഴും പ്രേരണയാണ്, അത് നേരിട്ട് ചെന്ന് പണിയുകയല്ല ചെയ്യുക. ഉപരിവ്യവസ്ഥ എപ്പോഴും ഇന്നതാണ് വേണ്ടത് എന്ന രീതിയിലുള്ള പ്രേരിത സംഘാടനമാണ് നടക്കുക. എന്താണ് പ്രേരിത സംഘാടനം? ഇപ്പോ ആ പുഴയിൽ വെള്ളമൊഴുകുമ്പോൾ അവിടെയുള്ള പാറകൾ അതിന്റെ സമ്മർദ്ദത്തിൽ പൊട്ടുകയും അത് ഉരുണ്ടു നീങ്ങുകയും അതിൽ നിന്നും പാറയുടെ കൂർത്തു നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം പൊടിയുകയും തട്ടുക മുട്ടുകയും ചെയ്ത് പൊടിയുകയും മണലുണ്ടാവുകയും ഉരുളൻകല്ലുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. ഈ ഉരുളൻകല്ല് ഉണ്ടാവുക, മണലുണ്ടാവുക എന്നുള്ളത് അവിടുത്തെ ഒരു ഒരു പ്രത്യേക പ്രോസസ് ആയിട്ട് ഡിഫൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തതല്ല. അത് വെള്ളമൊഴുക്കിന്റെ ഒരു പ്രേരണ കൊണ്ട്, ഗ്രാവിറ്റേഷന്റെ പ്രേരണ കൊണ്ട്, വെള്ളമൊഴുക്കിന്റെ പ്രേരണ കൊണ്ട് സംഭവിച്ചു പോയതാണ്. അതാണ് പ്രേരിത സംഘാടനം എന്ന് പറയുന്നത്. ഈ പ്രേരിത സംഘാടനം എന്നുള്ളത് സംഭവിക്കുന്നത് പലപ്പോഴും, പലപ്പോഴുമല്ല, മിക്കപ്പോഴും ഈ ഉപരിവ്യവസ്ഥയുടെ ആവശ്യപ്രകാരമായിരിക്കും. അപ്പൊ ഉപരിവ്യവസ്ഥകൾ പ്രേരിതമായും സഹവ്യവസ്ഥകൾ യൗക്തികമായിട്ട്. ഇപ്പൊ ഞാൻ ഒരു ഒരു യന്ത്രം ഉണ്ടാക്കുന്നു, എനിക്ക് വേണ്ടത് ഒരു ഉപകരണമാണ്. അപ്പൊ ആ യന്ത്രത്തെ ഞാൻ ഉണ്ടാക്കുന്നു, ഞാൻ അതിന്റെ എന്റെ യുക്തി ഉപയോഗിച്ച് ഞാനത് ഉണ്ടാക്കുന്നു. ആ യുക്തി അവിടെ പ്രയോഗിക്കപ്പെടുന്ന ഉപരിവ്യവസ്ഥയുടെ പ്രേരണ കൊണ്ടാണെന്നുള്ളത് മറ്റൊരു വസ്തുതയുണ്ട്. അപ്പോ ഞാൻ എനിക്ക് സമാനമായ ഒരു വസ്തു, എനിക്ക് സഞ്ചരിക്കാൻ ഒരു ഉപകരണം വേണം, അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നു. അത് യൗക്തികമായിട്ടാണ് അല്ലെങ്കിൽ യാന്ത്രികമായിട്ടാണ്. യാന്ത്രിക സംഘാടനം എന്നാണ് പറയുക. അപ്പൊ യാന്ത്രികമായിട്ടുണ്ടാക്കുന്നു. സഹവ്യവസ്ഥകൾ എപ്പോഴും യുക്തി ഉപയോഗിച്ചിട്ടാണ് മറ്റു വ്യവസ്ഥകളെ കണക്ക് കൂട്ടുക, മറ്റു വ്യവസ്ഥകളെ രൂപവൽക്കരിക്കുക. അതുപോലെ തന്നെ ഉപവ്യവസ്ഥകളുണ്ട്. ഉപവ്യവസ്ഥകൾ എങ്ങനെയാണ്? അവ അതിനകത്ത് ജീവിക്കുന്നു. ഇപ്പൊ ഈ വീട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തു വേണം എന്നത് ഇച്ഛിക്കുകയും അത് ഡിമാൻഡ് ചെയ്യുകയും അത് അതിനനുസരിച്ച് ഇവിടുത്തെ സ്പേസ് യൂസ് ചെയ്യുകയും ചെയ്ത് ഇതിനകത്ത് ജീവിക്കുന്ന ആളുകൾ, ഈ വീടുണ്ടാക്കുമ്പോൾ ഇതിനകത്ത് ജീവിക്കുന്ന ആളുകളാണല്ലേ. അപ്പോൾ അതാണ് ഉപവ്യവസ്ഥ എന്ന് പറയുന്നത്. ഉണ്ടാകാൻ പോകുന്ന വീടിന്റെ ഉള്ളിലുള്ള ഉള്ളിൽ ജീവിക്കേണ്ടുന്ന വ്യവസ്ഥകൾ, ഘടകങ്ങളാകുന്നവ. ആ ഘടകങ്ങളാകുന്നവയാണ് തീരുമാനിക്കുക എന്തു വേണമെന്നുള്ളത്. ആ തീരുമാനം എന്ന് പറയുന്നത് അവരുടെ ബോധത്തിൽ നിന്നും അവരുടെ പ്രവർത്തനത്തിൽ നിന്നും ഉണരുന്നതാണ്. അവർ പറഞ്ഞ് ഡിമാൻഡ് ചെയ്യുന്നതല്ല.
അപ്പൊ അവയാണ് സ്വയം പ്രവർത്തനത്തിന് കാരണമാകുന്നത്. ഇവയെല്ലാം തമ്മിൽ തമ്മിൽ ഒരു പ്രത്യേകതരം ഓർക്കസ്ട്രേഷൻ നടത്തിയിട്ടാണ് ഈ സംഭവം സംഭവിക്കുന്നത്, അല്ലെ? ഈ വീട് ഉണ്ടാവുക എന്നുള്ള സംഭവം സംഭവിക്കുന്നത് ഇവയെല്ലാം കൂടെ ചേർന്നിട്ടാണ്. അപ്പോ അവയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും സ്വയം ഉരുവാകുന്നതാണ് ഈ വീട്. പക്ഷെ വീടുണ്ടാക്കുക എന്നുള്ളതിന്റെ പ്രേരണ ആരാണ് കൊടുത്തത്? അത് ഉപരിവ്യവസ്ഥയാണ്. ആ പ്രേരണ നൽകിയത് ഉപരിവ്യവസ്ഥയാണ്. ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ഉപരിവ്യവസ്ഥയുടെ കമാൻഡിലാണ്, ഉപരിവ്യവസ്ഥയുടെ ഡിമാൻഡിലാണ് ഇതുണ്ടാവുന്നത്. ആരാണ് ഉരുവാക്കുന്നത്? ഈ ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഉരുവാകുന്നത്. അതിലേക്ക് വേണ്ടുന്ന പ്രേരണ നൽക പ്രേരണയില്ല, അതിന് അതിലേക്ക് വേണ്ടുന്ന യുക്തികൾ, സാമാന്യ യുക്തികളെല്ലാം ഉണ്ടാക്കുന്ന സഹവ്യവസ്ഥകളാണ്. ഇത് വീട്ടുകാരാണ്. ഇങ്ങനെ ഓരോ സംഘാടനത്തിന് പിറകിലും ഉപരിവ്യവസ്ഥയുടെ നിർദ്ദിഷ്ട ഉദ്ദേശ്യമുണ്ടായിരിക്കും. ഈ വീട് എങ്ങനെ കിട്ടിയാലും, ആരുടെ പ്രേരണ വന്നാലും ശരി, ആരെല്ലാം സ്വയം ചെയ്താലും ശരി, ഇതിന്റെ ഉള്ളിൽ ഉപരിവ്യവസ്ഥയുടെ നിർദ്ദിഷ്ടമായ നിയതമായ ഉദ്ദേശ്യം ഉണ്ടായിരിക്കും. ഉപരിവ്യവസ്ഥയുടെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി മാത്രമേ ഇതുണ്ടാവുകയുള്ളൂ. ബാക്കിയെല്ലാം കോയിൻസൈഡ് ചെയ്തു വരും. പക്ഷെ ഉപരിവ്യവസ്ഥയുടെ നിർദ്ദേശത്തിനനുസരിച്ച് നിർദ്ദിഷ്ട ഉദ്ദേശ്യം അതിനകത്തുണ്ടായിരിക്കും. ആ ഉദ്ദേശ്യം സാധൂകരിക്കാനുള്ള ഭൗതിക ഉപകരണ നിർമ്മിതിയാണ് സംഘാടനത്തിലൂടെ സംഭവിക്കുന്നത്. ഉപരിവ്യവസ്ഥയുടെ ആവശ്യം നിർവഹിക്കണമെങ്കിൽ അതിനു വേണ്ടിയുള്ള രൂപം വേണം. ഇപ്പോ ഉപരിവ്യവസ്ഥയുടെ ആവശ്യം എന്ന് പറയുന്നത് തലയിൽ വെള്ളമൊഴിക്കുക എന്നുള്ളതാണെങ്കിൽ വെള്ളമൊഴിക്കാൻ പാകത്തിലുള്ള ആ വെള്ളം കണ്ടെത്തി അത് എടുത്ത് തലയിൽ കൂടെ ഒഴിക്കാൻ പാകത്തിലുള്ള ഒരു ഷേപ്പായിരിക്കും കൈക്കുണ്ടാവുക. അതിനുള്ള ശക്തിയായിരിക്കും, ഊർജമായിരിക്കും, അല്ലെങ്കിൽ അതിനുള്ള ശേഷിയായിരിക്കും അതിനുണ്ടാവുക. അതിനനുസരിച്ചുള്ള ഒരു വഴക്കമായിരിക്കും ഉണ്ടാവുക, അതിനനുസരിച്ചുള്ള ഒരു സ്ഥാനമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ നോക്കുമ്പോൾ അതിന്റെ ഘടന, സ്ഥിതി, അത് അത് ഏത് ഷേപ്പിലായിരിക്കുന്നു, അതിന് എവിടെയാണ് നിൽക്കേണ്ടത്, അതിന് എത്രത്തോളം ശേഷിയുണ്ട്, അത് എന്ത് പ്രവർത്തിക്കുന്നു, അത് എന്തുമായി പൊരുത്തമാകുന്നു, അത് എന്തിന് എന്തിലാ എന്തായി പരിവർത്തിക്കുന്നു, അത് എന്ത് ദിശയിലേക്ക് പോകുന്നു, എത്രത്തോളം ആക്കമുണ്ട്, എന്താണ് അതിന്റെ ഗതി എന്നിങ്ങനെ ഒട്ടേറെ സ്വഭാവവിശേഷങ്ങൾ സംഘാടനത്തിലൂടെ നൈസർഗികമായ വ്യവസ്ഥയിൽ പ്രത്യക്ഷമാകും. ഇത് സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടാവുന്ന, ആരെങ്കിലും ക്രിയേറ്റ് ചെയ്യുന്നതല്ല. നമ്മളിപ്പോ പറഞ്ഞു അയൽക്കാരൻ എന്ന് പറയുന്നത് അല്ല, അയൽ അയലത്തുള്ള വ്യവസ്ഥ എന്ന് പറയുന്നത് അത് യുക്തി ഉപയോഗിച്ച് ഇതിനെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നുള്ളത്. യുക്തി ഉപയോഗിച്ച് പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യാന്ത്രികമായിട്ട് കൃത്രിമമായിട്ടുണ്ടാകുന്നു എന്നുള്ളതാണ്. അത് എവിടെയാണ് ആ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് അങ്ങനെ തോന്നും. പക്ഷെ ഉപരിവ്യവസ്ഥയുടെ പ്രേരണ കൊണ്ടാണ് അതുണ്ടാകുന്നത്. അവിടെ അത് നൈസർഗികമായി സംഭവിക്കുന്നതാണ്. ഈ സഹവ്യവസ്ഥയുടെ കൃത്രിമമായ ഇടപെടൽ, യുക്തി ഉപയോഗിച്ചുള്ള ഇടപെടൽ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും അതും നൈസർഗികമായി സംഭവിക്കുന്നതാണ്. നൈസർഗികമായ വ്യവസ്ഥയിൽ പ്രത്യക്ഷമാകുന്നതാണ് ഈ പറയുന്ന ഓരോ സ്വഭാവ ഗുണവും. സ്വഭാവ ഗുണം എന്ന് വെച്ചാൽ ആട്രിബ്യൂട്ട്സ്.
അപ്പൊ ഇത് ആണ് സംഘാടനം എന്ന് പറയുന്ന പരിപാടി. പക്ഷെ സംഘാടനത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങളാണ് ആദ്യത്തേത് സംഘടിപ്പിച്ച് രൂപീകരിക്കുക എന്നുള്ളതാണ്. രണ്ട്, അതിനെ നിലനിർത്തിക്കൊണ്ടേ പോവുക, അതിന്റെ ആശ അതിന്റെ ഈ ഉപരിവ്യവസ്ഥയുടെ ആവശ്യം കഴിയുന്നവരെ നിലനിർത്തിക്കൊണ്ടേ പോവുക എന്ന്, അതാണ് നിർദ്ധാരണം എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഇതിനെ അരൂപീകരണം എന്നുള്ളതാണ്, ഇതിനെ ഡിസിന്റഗ്രേറ്റ് ചെയ്യുക എന്നിങ്ങനെയുള്ള അമൂർത്തീകരിക്കുക, അങ്ങനെ ഒരു വസ്തു ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു വസ്തു ഇല്ലാണ്ടായാലും ആ വസ്തുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇവിടെ ഉണ്ടായിരിക്കും. ഇപ്പോ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും, ഇപ്പൊ എന്റെ പിതാവ് മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴും എന്റെ ഉള്ളിൽ നിത്യേന എന്നോണം അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. എന്നുവെച്ചാൽ ആ ജീവിച്ചിരുന്ന ഓർമ്മകൾ എൻ്റെ ഉള്ളിൽ ഉണ്ട്. അദ്ദേഹത്തിന്റെ വചനങ്ങൾ, അദ്ദേഹം എനിക്ക് നൽകിയ ഓരോന്നും എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ രൂപീകരണം, നിർദ്ധാരണം, അരൂപീകരണം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളായി സംഘാടനം അതിന്റെ ചാക്രികത പൂർത്തീകരിക്കുന്നു. ഞാൻ പറഞ്ഞു, അതിന് മെമ്മറികൾ ഉണ്ടാവും, അതിന് സ്വാധീനങ്ങൾ ഉണ്ടാവും. പക്ഷെ ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിനനുസരിച്ച് രൂപീകരിക്കപ്പെട്ടു, നിർദ്ധാരണം ചെയ്യപ്പെടുന്നു, അത് അരൂപീകരിക്കപ്പെടുകയും ചെയ്യും. എല്ലാ വ്യവസ്ഥയ്ക്കും അതുണ്ടായിരിക്കും. അപ്പൊ ഇത്രയേറെ വിപുലമായ ഒന്നാണ് ഈ സംഘാടനം എന്ന് പറയുന്നത്, സംഘാടന വിന്യാസം എന്ന് പറയുന്നത്. ഈ സംഘാടന വിന്യാസം ഉണ്ടാകുന്നതിന്റെ ആൽഗോരിതമൊക്കെ നമ്മൾ ഈ സ്വാധ്യായം എന്നുള്ള അധ്യായത്തിൽ പഠിച്ചതാണ്. എങ്ങനെയാണ് ഈ സംഘാടനം എന്നുള്ള സെൽഫ് ഓർഗനൈസേഷൻ എന്നുള്ള സംഭവം സംഭവിക്കുന്നതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇതൊക്കെ ചോദ്യോത്തരയുടെ സമയത്തൊക്കെ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ വീണ്ടും പറയാവുന്നതാണ്. നമ്മുടെ ഒരു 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 ഒഴുക്കിൽ, അതായത് വ്യവസ്ഥാ നിയമത്തെക്കുറിച്ച് പറയുന്ന ഒഴുക്കിൽ അതിനെക്കുറിച്ച് പറയാനുള്ള വേദിയല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ സംഘാടന വിന്യാസം എന്ന് പറയുന്നത് ഇത്രയേറെ കോംപ്ലക്സ് ആയിട്ടുള്ള ബഹുക്രമമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് അതാണ് ഒരു വ്യവസ്ഥയുടെ രൂപീകരണത്തിന്റെ അടിസ്ഥാന കാരണം, അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. ഇതിനെ കൃത്യമായി തിരിച്ചറിഞ്ഞ് സ്വന്തം ശരീരത്തിലും സ്വന്തം കുടുംബത്തിലും സമൂഹത്തിലും പ്രകൃതിയിലും ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിരീക്ഷിക്കാനുള്ള ശേഷി, തുറവി, കാഴ്ച നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.